നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും അവസാനത്തേതും സമ്പത്തും സമൃദ്ധിയും സൂചിപ്പിക്കുന്നതുമായ രേവതി നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. മീനം രാശിയിൽ പൂർണ്ണമായി വരുന്ന ഈ നക്ഷത്രം വ്യാഴത്തിന്റെയും അതിലുപരി മഹാവിഷ്ണുവിന്റെയും ശക്തമായ സ്വാധീനമുള്ളതാണ്. അതുകൊണ്ട് തന്നെ രേവതിക്കാർക്ക് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പ്രത്യേകമായി ലഭിക്കുമോ? ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ, ദോഷങ്ങൾ, ജീവിതത്തിൽ ഉയർച്ച നേടാൻ ചെയ്യേണ്ട ആധികാരികമായ പരിഹാരങ്ങൾ എന്നിവയെല്ലാം ഈ പത്ത് മിനിറ്റ് വീഡിയോയിൽ നമുക്ക് വിശദമായി അറിയാം. രേവതി നക്ഷത്രത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാം. അധിപൻ, ദേവത. ഈ നക്ഷത്രത്തിന്റെ ദേവത പൂഷണാണ്. പൂഷൻ എന്നാൽ യാത്രകളുടെയും സംരക്ഷണത്തിന്റെയും നഷ്ടപ്പെട്ടത് തിരികെ കൊണ്ടുവരുന്നതിന്റെയും ദേവനാണ്. അതുകൊണ്ടാണ് രേവതിക്കാർക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം പോലും തിരികെ ലഭിക്കാൻ സാധ്യതയുള്ളത്. പ്രതീകം. രേവതിയുടെ പ്രതീകം മദ്ദളം അല്ലെങ്കിൽ മീനാണ്, മത്സ്യം. ഇത് എപ്പോഴും മുന്നോട്ടു പോവാനുള്ള ഊർജ്ജത്തെയും പുതിയ ലക്ഷ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. രാശി. മീനം രാശിയിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാഴമാണ് നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ. വ്യാഴം ജ്ഞാനം, ധാർമ്മികത, സമ്പത്ത് എന്നിവ നൽകുന്നു. ഗണവും യോനിയും. രേവതി ദേവഗണമാണ്, അതുകൊണ്ട് തന്നെ ദയയും കാരുണ്യവും ഉണ്ടാകും. യോനി ആന ആയതിനാൽ ഇവരിൽ ഒരൽപ്പം ഗാംഭീര്യവും സ്ഥാനബലവും കാണപ്പെടും. രേവതിക്കാർക്ക് ജന്മനാ ലഭിക്കുന്ന ഗുണങ്ങളും അവർ ശ്രദ്ധിക്കേണ്ട ദോഷവശങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പോസിറ്റീവ് ഗുണങ്ങൾ. സർവഗുണ സമ്പന്നർ. ഇവർ സത്യസന്ധരും സൗമ്യരും സകലകലകളിലും താൽപ്പര്യമുള്ളവരുമായിരിക്കും. അതിഥി സത്കാരം. വീട്ടിൽ വരുന്ന അതിഥികളെ നന്നായി സൽക്കരിക്കുന്നതിൽ ഇവർ ശ്രദ്ധിക്കും. ഭാവി ചിന്ത. ഭാവിയെക്കുറിച്ച് നന്നായി പ്ലാൻ ചെയ്യാനും മുന്നോട്ട് നോക്കാനും ഇവർക്ക് കഴിയും. ശ്രദ്ധിക്കേണ്ട ദോഷങ്ങൾ. അമിത ചിന്ത. ഇവർ കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുകയും ചെറിയ കാര്യങ്ങളിൽ പോലും ടെൻഷൻ അടിക്കുകയും ചെയ്യും. ഇത് ആരോഗ്യത്തെ ബാധിക്കാം. ഉറപ്പില്ലായ്മ. മീനം രാശിയായതുകൊണ്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ ഇവർക്ക് പ്രയാസമുണ്ടാവാറുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ. സമ്പത്ത് ഉണ്ടാക്കുമെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ ചിലപ്പോൾ ശ്രദ്ധ കുറഞ്ഞേക്കാം. രേവതി നക്ഷത്രക്കാർക്ക് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നും ബുദ്ധിമുട്ടുകൾ മാറ്റി ഐശ്വര്യം നേടാൻ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ഗുരുവായൂരപ്പന്റെ കടാക്ഷം. രേവതിയുടെ ഇഷ്ടദേവത മഹാവിഷ്ണുവാണ്. വ്യാഴാഴ്ച വ്യാഴത്തിന്റെയും വിഷ്ണുവിന്റെയും ദിവസമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ഗുരുവായൂരപ്പനെ, വിഷ്ണുവിനെ ഭജിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. നിർബന്ധമായും ചെയ്യേണ്ട വഴിപാടുകൾ. ഒന്ന്. തുളസിമാല സമർപ്പണം. ഗുരുവായൂരപ്പന് തുളസിമാല സമർപ്പിക്കുന്നത് എല്ലാവിധ തടസ്സങ്ങളും മാറ്റാൻ സഹായിക്കും. രണ്ട്. നെയ്വിളക്ക്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. മൂന്ന്. പൂഷൻ മന്ത്രം. ഓം പൂഷണേ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. നാല്. അന്നദാനം. സാധുക്കൾക്ക് അന്നദാനം നൽകുന്നത് ദോഷങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. അനുകൂല നിറം, ദിക്ക്. അനുകൂല നിറം മഞ്ഞ, ഇളം നീല, ക്രീം കളർ. അനുകൂല ദിക്ക് വടക്ക് കിഴക്ക് ദിക്ക്. വിവാഹ അനുയോജ്യം അശ്വതി, ഭരണി, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യരാണ്. അവസാനമായി പറയാനുള്ളത് രേവതി നക്ഷത്രക്കാർക്ക് സ്വതവേ ഐശ്വര്യവും ഗുരുവായൂരപ്പന്റെ കടാക്ഷവും ഉണ്ടാകും എന്നതാണ്. തീരുമാനമെടുക്കുന്നതിലെ സ്ഥിരയില്ലായ്മയും അമിതചിന്തയും നിയന്ത്രിച്ചാൽ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നേടാൻ ഇവർക്ക് സാധിക്കും. വ്യാഴാഴ്ചകളിൽ ഭഗവാനെ ഭജിക്കുകയും ദോഷങ്ങൾ അകറ്റാൻ വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ രേവതി നക്ഷത്രക്കാർക്ക് സമ്പന്നമായ ജീവിതം നയിക്കാൻ കഴിയും.
നിങ്ങളുടെ രേവതി നക്ഷത്രത്തിലുള്ള അനുഭവങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.